കാണണം. ഒരു വീട് അവർ അതിക്രമിച്ച് അകത്ത് കയറിയിട്ട് ഈ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ? നമ്മൾ അന്നന്നുള്ള സമ്പാദ്യം കൊണ്ടുവച്ച് നമ്മൾ പൂട്ടിയിട്ട് പോയതാണ്. അവരിതെല്ലാം വാരിപ്പെരുത്തിട്ടേക്കുന്നത്. എവിടെയെങ്കിലും നടക്കുന്ന ഒരു കാര്യമാണോ?
മുഖ്യമന്ത്രിയുടെ വിജ്ഞാപനമുണ്ട്, ആരെയും കുടിയൊഴിപ്പിക്കരുത് വിജ്ഞാപനമുണ്ട്. ആ വിജ്ഞാപനവും ഉത്തരവും നിലനിൽക്കുകയാണ്. ഇങ്ങനൊരു അതിക്രമം ഈ പാവപ്പെട്ട അച്ഛനോടും അമ്മയോടും കാണിക്കുന്നത്.
എന്നോട് പറഞ്ഞത് അനാഥാലയത്തിലെ ഏതെങ്കിലും എവിടെയെങ്കിലും ചെയ്യല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലും പിന്നെ അവിടെ എവിടെയൊക്കെ ഇപ്പോൾ സ്ഥലം ആവശ്യം പോലെ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന് എസ് I ഏതെങ്കിലും അനാഥാലയത്തിൽ പോയി കിടക്കാൻ രണ്ടുപേരും കൂടെ കയറിയപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിൻ്റെ മേശയും ഞങ്ങളെ ആധാർ കാർഡും ഞങ്ങൾ ഒരു പത്തൊന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു.
അതും
അതെല്ലാം വലിച്ചു വാരി ബ്രീ കേസ് തുറന്ന് മലർത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ഇവിടെ ആത്മഹത്യ ചെയ്യും. നമ്മൾ ഒരുത്തരെ കൂടെയും ആരെ കൂടെയും മക്കളെ കൂടെ പോലും ഞങ്ങൾ പോകില്ല. ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും വേണ്ടാത്ത മക്കളാ.
നമസ്കാരം, ഇത് പാരിപ്പള്ളിയാണ്. പാരിപ്പള്ളി കറക്റ്റ് സ്ഥലം ഏതാ?
മീനമ്പലം കരിമ്പാലൂർ.
മീനമ്പലത്താണ്. ആ, മീനമ്പലം കരിപ്പാലൂരാണ്. ഇവിടെ ഒരു അമ്മയും ചേട്ടനും കൂടെ വിളിച്ചപ്പോഴത്തേക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു വിജ്ഞാപനം നിലവിലുണ്ട്. അതായത് ബാങ്കിലെ ജപ്തി ഭീഷണി നേരിടുന്ന ആൾക്കാരുടെ ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറക്കി വിട വിടരുത് എന്നൊരു വിജ്ഞാപനം നിലവിലുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ ഇന്നലെ ചേട്ടനും ചേച്ചിയും പൊരുപ്പ് കടയാണ്, ഒരു കല്ലുവാതുക്കൽ ആ ഒരു പൊരുപ്പ് കടയുണ്ട്. അപ്പോൾ അവരവിടെ പോയിരിക്കുന്ന സമയത്ത് എസ് ബി ഐയുടെ ആൾക്കാർ വന്നിട്ട് ബാക്കിലെ കതവൊക്കെ അടിച്ച് പൊട്ടിച്ചകത്ത് കയറി ഇവിടെ ബോർഡും പതിപ്പിച്ച് ട്രസ് പാസ് ചെയ്തിരുന്നു പറഞ്ഞിട്ട് ബോർഡും വെച്ചിട്ട് പോയി. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് വീട് വാങ്ങിച്ചത്?
ഞാൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് പ്രവാസിയായിരുന്നു. എൻ ആർ ഇ ലോൺ എടുത്താണ് ഈ വീട് മേടിച്ചത്. മേടിച്ച് പതിമൂന്ന് ലക്ഷം രൂപ ഞാൻ കൃത്യമായിട്ട് അടച്ചു. അവിടെ വെച്ചിട്ട് എനിക്ക് എൻ്റെ സ്പോൺസറുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എന്നെ ചെയ്യാത്ത അത് എനിക്ക് തരാത്ത പൈസ എനിക്ക് തന്നു എന്നും പറഞ്ഞ് എന്നെ ജയിലിൽ അടച്ചു. രണ്ട് വർഷം ഞാൻ ജയിലിൽ കിടന്നു. അവിടെ വെച്ച് എനിക്ക് അറ്റാക്ക് വരുന്നു. അവസാനം അവിടുത്തെ നല്ലവരായ പോലീസ് ഓഫീസർമാർ എൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കി. ഞാൻ ഇരുപത്താറ് വർഷം ഒരു സ്ഥലത്ത് തന്നെയാണ് ജോലി ചെയ്തത്. അവരെന്നെ അവിടെ നിന്ന് കയറ്റി തിരുവനന്തപുരം എയർപോർട്ടിലാക്കി തന്നു. അവർ ടിക്കറ്റ് തന്നു. അങ്ങനെയാണ് ഞാൻ നാട് കാണുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവർ ജപ്തി ചെയ്ത് പൂട്ടി കൊണ്ടുപോയി. പിന്നെ പാർട്ടിക്കാരെ എല്ലാവരും കൂടെ ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് റിക്കവറി ഓഫീസിൽ നിന്ന് താക്കോല് തന്നു. പിന്നെ രണ്ട് പ്രാവശ്യം അവർ ചോദിച്ചു എന്നെ കൊണ്ട് ഇത് അടയ്ക്കാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു സാറേ, അദാലത്തിന് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു സാറേ എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല, റിക്കവറി ഓഫീസിൽ ഞങ്ങൾ രണ്ടുപേരും എന്ന് മരിക്കും അന്ന് നിങ്ങളെടുത്തോ, ഞങ്ങൾക്കൊരു ഇത് ഒരു പരാതിയും ഇല്ല, ഞങ്ങൾ എഴുതി ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ പൊരിപ്പോടയിൽ നിന്ന് വന്ന അരിയും സാധനവും മീനും എല്ലാം വാങ്ങി ഇവിടെ വന്നപ്പോഴിവരെല്ലാം പൂട്ടി. എൻ്റെ മരുന്നും ഗുളികയും എല്ലാം അകത്ത്. എനിക്ക് ഉടുക്ക് തുണിക്ക് മറുതുണിയില്ല. വിശന്ന് ആണ് കയറി വന്നത്. വന്നപ്പോൾ ഇതെല്ലാം പൂട്ടി അവർ കൊണ്ട് അവർ താക്കോലുമായിട്ട് പോയേക്കുന്നത്. ഞാൻ ഓടി പ്രാണരക്ഷാർത്ഥം ഓടിച്ചെന്ന് പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ചോദിച്ചു, സാറേ ഇങ്ങനെ ഒരു ജപ്തിക്ക് സാറ് വന്നിട്ടുണ്ട്, ഇവിടെ നാളെ അയച്ചിട്ടുണ്ടോ? ആ ഉണ്ടായിരുന്നു. നിങ്ങൾ ലോൺ എടുത്താൽ നിങ്ങൾക്ക് തിരിച്ചാ. അപ്പം ഞാൻ പറയും സാറേ ഞാൻ ഒരു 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 ഇത് മനുഷ്യനല്ലേ? ഇപ്പോഴത്തെ പുതിയ നിയമം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ, ഞങ്ങളെ ആരെയും കുടി ഒഴിപ്പിക്കരുത്, വീടിറക്കി വിടരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? നിങ്ങളെന്തോ നിയമം പിടിപ്പിക്കാൻ വന്നോ? ലോൺ എടുത്താൽ നിങ്ങൾ തിരിച്ചടയ്ക്കണം, അല്ലാതെ നിങ്ങളെന്തോ. ഞാൻ പറയും സാറേ, ഞാൻ എന്തായാലും ആ ലോക്ക് പൊട്ടിച്ച് അകത്ത് കയറി ഇന്ന് ഞാൻ കിടക്കും, എനിക്ക് കിടക്കാൻ. നിങ്ങൾ അങ്ങനെ കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഏതോ ഒരു ആക്ട് പറഞ്ഞു, എനിക്ക് ആ ആക്ട് അറിയാൻ വയ്യ. അപ്പോഴെൻ്റെ നിയന്ത്രണമൊക്കെ അങ്ങ് പോയി, ഒരുമാതിരിയായി ഞാനങ്ങ്. നിങ്ങളെ ഞാൻ തൂക്കിയെടുത്തത് ഇറങ്ങി പോടോ വെളിയിൽ. ഓരോ ഓരോ വേഷവും കൊട്ടി ഇറങ്ങി വരും. ഞാൻ പറഞ്ഞു നിങ്ങൾ അവർ വന്നപ്പോൾ ഒളിച്ചിരുന്നതല്ലേ. ഞാൻ അപ്പം ഒരു ആട്ടോക്കാരൻ അവിടെ മദ്യപിച്ചെന്ന് പറയും പിടിച്ചോളൂ. അയാൾ പറയും അല്ല, അവരിത്രയും നേരം കല്ലുവാതുക്ക ജംഗ്ഷനിൽ പൊതിച്ചോറ് അവിടെ പൊരിപ്പ് കടയും ചായയും നടത്തിക്കൊണ്ട് ആ പാവപ്പെട്ട സ്ത്രീ ഇപ്പം വീട്ടിൽ പോയതേ ഉള്ളൂ, മിണ്ടാരിടാ എന്ന് പറഞ്ഞ് അയാളെയും ചവിട്ട് ചെയ്തു. നമ്മൾ എന്നെ എനിക്ക് ഒരു പരിഗണനയും തന്നില്ല. അങ്ങനെ ഞാൻ ഒരു പോലീസുകാരനോട് ചെന്ന് ചോദിച്ചു, സാറേ എനിക്കൊരു പെറ്റീഷൻ കൊടുക്കാനുള്ള പെർമിഷൻ ഇല്ലേ? അപ്പം പറഞ്ഞ അമ്മ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ഇവിടെ ഒരു സാധാ പോലീസുകാരനാണ് എന്ന് അയാൾ പറഞ്ഞ് അയാൾ കഴിയൊഴിഞ്ഞ്. കുറേ നേരം ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. ഞാൻ സ്വയം ഞാനും എൻ്റെ ഭർത്താവും കൂടെ ചേർന്ന്, അവരൊന്നും ചെയ്തില്ല, ഞാൻ തന്നെ ഒരു കല്ലെടുത്ത് ആ പൂട്ടിടിച്ച് തുറന്ന് അകത്ത് കയറി. കയറിയപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിൻ്റെ മേശയും ഞങ്ങളെ ആധാർ കാർഡും ഞങ്ങൾ ഒരു പത്തൊന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു, അതെല്ലാം വലിച്ചു വാരി ബ്രീ കേസ് തുറന്ന് മലർത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വാരി പൊളിച്ചിട്ടേക്കുന്നു. അവരിടിച്ച അടിച്ച വഴിയിൽ ഭിത്തിയും പൊട്ടി. എന്തായാലും ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ ഒരു വഴിയില്ല.
അല്ല, ഈ വീട് വാങ്ങിച്ചതിനെ പറ്റി അമ്മ നേരത്തെ എന്തോ പറഞ്ഞല്ലോ, അതായത്
വീട് മേടിച്ചതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ ഭർത്താവിന് എഴുത്തും വായനയൊന്നും അറിഞ്ഞൂടാ. രണ്ടായിരത്തി പതിനാറിലാണ് ഈ വീടും പെരേടവും മേടിക്കുന്നത്. വേറൊരു വീട് കൊണ്ട് കാണിച്ചിട്ടാണ് ഈ പെരേടം എഴുതി കൊടുക്കുന്നത്.
ആരാണ് വാങ്ങിച്ചത്?
രണ്ടായിരത്തി പതിനാറിൽ എസ് ബി ഐ ഇരുന്ന മാനേജർ രാജൻ സാറ്, അതും ഒരു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് നടത്തുന്ന ഒരു അജിത്തും കൂടെ ചേർന്നു.
അജിത്ത്.
ഈ പ്രോപ്പർട്ടി അന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് എസ് ബി ഐ ലോൺ എനിക്ക് തരുന്നത്, ഹസ്ബൻഡിന് കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അന്ന് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചത് വീട്?
വീട് ഇരുപത്തെട്ട് ലക്ഷം രൂപ. പക്ഷേ യഥാർത്ഥ വില ഇതിന് പതിനേഴ് ലക്ഷം അവർക്ക്
ഇരുപത്തേഴ്
അല്ല, അതാണ്. ഇത് എത്ര സെന്റ് ഉണ്ട് വസ്തു?
ഏഴ് സെൻറ്റ്
ഏഴ് സെന്റ്. അന്ന് ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് സെന്റിനുള്ളൂ.
സെൻറ്റിന് അത്രയേ ഉള്ളൂ,
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അതും ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ്? ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
അങ്ങനെയാണെങ്കിൽ എങ്ങനെ കണക്ക് കൂട്ടിയാലും ഒരു പതിനേഴ് ലക്ഷം രൂപയല്ലേ വരുള്ളൂ.
ആ പക്ഷേ ഇത്രയും ബാക്കി പൈസ ആ പെരേടം തന്ന ആ പാർട്ടി പറഞ്ഞു ഈ അജിത്തിനും മറ്റേ രാജൻ സാറിനും കൂടെ അവരെ അക്കൗണ്ടിൽ കൊടുത്തു.
നിങ്ങൾ ഈ വാങ്ങിച്ച ആളുടെ ചോദിച്ചില്ലേ എത്ര കിട്ടി, എത്ര?
അതയാളോട് ഞാൻ ഗൾഫിൽ നിന്ന് ഈ ജയിലിലൊക്കെ കിടന്ന് നാട്ടിൽ വന്നപ്പോൾ ഞാൻ അയാളെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഇത് ഇത് ഈ സത്യാവസ്ഥ മനസ്സിലാക്കിയത്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥരും പിന്നെ ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റുകാരും ചേർന്ന് നിങ്ങളെ പറ്റിച്ചെന്ന് പറയുന്നു.
ഈ പെര പെരടക്കാരൻ
ആ അപ്പം അന്ന് രണ്ട് ഓൾറെഡി അവിടെ ഞാൻ ചെല്ലുമ്പോൾ എസ് ബി ഐയിൽ അവിടെ ഇരുന്ന സാറന്മാർ പറഞ്ഞ് ഇത് മൂന്നാമത്തെ കേസാണ് ഇവിടെ വരുന്നത് രാജൻ സാറിൻ്റെ പേരിൽ, പുള്ളി റിട്ടയർഡ് ആവുന്ന സമയം വരുന്നു.
പറ്റിച്ചതാണ് പറ്റിച്ചതാണ്.
അപ്പൊ അദ്ദേഹം ഈ റിയൽ എസ്റ്റേറ്റുകാരും താങ്കളെ പറ്റിച്ചു.
ആ നമ്മളെ മാത്രമല്ല, കടയ്ക്കുള്ള രണ്ട് രണ്ട് മൂന്ന് പാർട്ടിക്കാരുണ്ട്.
വേറെ ആൾക്കാരും ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ.
അന്ന് നാല് നാല് അഞ്ച് പ്രമാണം എഴുത്താണ്. ഞങ്ങൾ അഞ്ച് പേര് ഒരുമിച്ചാണ് എന്നെ പിടിച്ചോണ്ടാണ് പോണത് എൻ്റെ വീട്ടിൽ നിന്ന്.
ഇവരെ മാനേജർ വന്ന് കാറിൽ കൊണ്ടുപോയി കൊണ്ടുവന്ന് ആക്കുകയാണ് ചെയ്യുന്നത്.
ഇവ ഞാൻ കള്ളമല്ല പറയുന്നത്. ഇവരൊക്കെ എഴുത്തോ വായനയോ അറിഞ്ഞൂടാ. ഇവർ നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുണ്ട്.
ഞാൻ ഒപ്പിട്ടേക്കുന്ന തന്നെ എനിക്ക് എൻ്റെ ഒപ്പ് ഒരു ഇതാണ്. ആ ഒപ്പ് ഞാൻ എന്നെ കൊണ്ട് ഒരു പത്ത് മുപ്പത് പേപ്പറിനകത്ത് ഒരു റൂമിനകത്ത് ഇരുത്തി ഒപ്പിടിപ്പിച്ചു.
ഇവരൊക്കെ അറിയത്തില്ല. ആകെ വിദ്യാഭ്യാസമുള്ള എനിക്ക് ഞാനാണ്. ഞാൻ ഈ നാട്ടിൽ വന്നാണ് ഇവർ. ഞാൻ വരുമ്പോൾ ഇവർ ഒരു വാടക വീട്ടിലൊരു കുഞ്ഞു വീട്ടിൽ ഇവരും ഗർഭിണിയായ എൻ്റെ മോളും താമസിക്കുകയാണ്. ഞാൻ വന്നതിന് ശേഷമാണ് ഇത് തിരിച്ച് ഇവരെ പോയി കണ്ട് എൻ്റെ ഗൾഫിൽ സംഭവിച്ച എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്ത എല്ലാ പേപ്പറുകളും കൊണ്ടുവന്ന് കൊടുത്താണ് അവരെനിക്ക് താക്കോല് തന്നത്. ഞാൻ വന്നും പറയും, ഇപ്പം ഇനി എന്തായാലും എനിക്കിത് അടയ്ക്കാൻ ഒരു നിവർത്തിയുമില്ല. അഞ്ച് രൂപ കടിയും ചായയും നടത്തിയാണ് എൻ്റെ ഉപജീവന മാർഗവും എൻ്റെ മരുന്നും മേടിക്കുന്നത്. ഈ
ഈ മരുന്ന് ഇത്രയും മരുന്നൊക്കെ അമ്മ കഴിക്കുന്നതാണോ? അതോ
അതാ ആ അവിടെ കിടപ്പുണ്ട്. ഈ മാസം എനിക്ക് തന്ന മരുന്നുകളാണ് ആയിരിക്കുന്നത്. അവിടെ ആ കട്ടിലിൻ്റെ പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവരകത്ത് വെച്ച് പൂട്ടി. എനിക്ക് സ്പ്രേ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല.
ഇതുണ്ടോ ശ്വാസം മുട്ടുണ്ടോ?
ആ ശ്വാസം മുട്ടല്ല, ഓക്സിജൻ അളവ് അതാണ് റെസ്പിറേറ്ററി.
ഓക്സിജൻ്റെ അളവ് കുറവാണോ?
ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത് സ്പ്രേ ഇല്ലാതെ രാത്രിയായി എനിക്ക് ഉറക്കമില്ല.
ആ മെഡിസിൻ പോലും എടുത്തവർ പുറത്ത് വെച്ചില്ല അല്ലേ?
ഒന്നുമില്ല,
ഒന്നും മെഡിസിൻ പുറത്ത് വെച്ചില്ല, എല്ലാം അകത്ത് വെച്ചങ്ങ് പൂട്ടി.
ഇല്ല, അല്ല അകത്ത് വെച്ച് എനിക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്.
ഈ ഫ്രണ്ട് താക്കോലിട്ട് തുറക്കുമ്പോഴത്തേക്ക് ഫ്രണ്ട് തുറക്കുന്നില്ല. അപ്പോൾ ഈ ബോർഡ് കണ്ടു.
അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞ അണ്ണാ സമാധാനപ്പെടും, ഞാൻ ഒന്ന് പൂട്ടിട്ടേക്കുന്നു.
അപ്പോൾ ഞാൻ ഇവള് ഓടി അപ്പുറത്ത് പോയി. പോയപ്പോഴാണ് അവിടെ പൂട്ടിട്ടേക്കുന്ന, അണ്ണാ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ആട്ടോക്കാരൻ ഇവിടെ നിൽക്കുക. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ പൂട്ടി.
നമ്മൾ വന്ന ആട്ടോക്കാരനും ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ആ ആട്ടോയിലാണ് പാരിപ്പള്ളി പോണത്. പാരിപ്പള്ളി ബസ്സിയെ കാണാൻ പോയത്. എന്നിട്ട് അവിടെ നിന്ന് പോലും നമുക്കൊരു നികുതിയില്ല.
പക്ഷേ പാരിപ്പള്ളി പോലീസിലെ സി ഐ ഇത്രയും നികൃഷ്ടമായ രീതി. ഞാനൊരു ഞാനൊരു വയോധിക ഏളിയായി.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു അങ്ങനെ ഒരു വീടൊക്കെ അടിച്ചു തുറന്ന കേരള നിയമമുണ്ടോ?
അതാ അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കേരളത്തിനകത്ത് ഇന്നുവരെ നടക്കാത്ത സംഭവമാണ്.
ഏഹ് അത് നിങ്ങളുടെ സ്ഥലത്തില്ല, നിങ്ങളുടെ സ്ഥലത്തില്ല.
അതും അതും നമ്മളിവിടെ സ്ഥലത്തില്ല. നമ്മളൊരു ബിസിനസ്സായിട്ട് പോയി. ഇവിടെ ഉള്ള ആൾക്കാർ വരെ അവിടെ പറഞ്ഞെന്ന്
അവർ നേരം വെളുത്ത് പോകും, രാത്രിയാ വരുന്നത് ഏഴര മണി.
നിങ്ങൾ പിന്നെ ഈ രാജൻ എന്ന് പറയുന്ന കക്ഷിക്കിടെ കേസ് കൊടുക്കാത്തത്? അദ്ദേഹം
നമുക്ക് എൻ്റെ കയ്യിൽ അയാളെ നമ്പരോ ഒന്നുമില്ല, എനിക്കൊന്നും അറിയാം, ഇവർക്ക് അറിയത്തില്ല.
നമ്മളെ ഒന്നുമില്ലല്ലോ. അയാൾ പെൻഷനായി പോയി. അയാൾ തിരുവനന്തപുരത്തെ വട്ടത്തെ എവിടെ എവിടെയാണ് താമസിക്കുന്നത്? അയാൾ എവിടെയാണെന്ന് നമുക്കും അറിഞ്ഞൂടാ.
താമസമൊന്നും.
ഇനി ജീവിച്ചിരിപ്പുണ്ടോയെന്നും അറിയാൻ വയ്യ.
ഇപ്പൊ എന്തായാലും എനിക്ക് കിടക്കാൻ ഇടം വേണം.
ഏ
അപ്പൊ അതിനോട് പറഞ്ഞത് അനാഥാലയത്തിലെ ഏതെങ്കിലും എവിടെയെങ്കിലും ചെയ്യല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലും പിന്നെ അവിടെ എവിടെയൊക്കെ ഇപ്പൊ സ്ഥലം ആവശ്യം പോലെ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന് എസ് ഐ ഏതെങ്കിലും അനാഥാലയത്തിൽ പോയി കിടക്കാൻ രണ്ടുപേരും കൂടെ.
അതും
എനിക്ക് ഞാൻ അധ്വാനിക്കാൻ എനിക്കൊരു മനസ്സുണ്ട്. നമ്മൾ ആരെയും മുമ്പ് കൈ നീട്ടുന്നില്ല. നമ്മളെ അന്നത്തിനുള്ള മരുന്നിനുള്ളതും എൻ്റെ മക്കളെ മുമ്പിൽ പോലും നമ്മൾ കൈ നീട്ടാൻ പോണില്ല. നമുക്ക് ജീവിക്കണം, നമുക്ക് ജീവിക്കണം.
ഒരു രൂപ പോലും അവർ മക്കളെ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ജീവിക്കണ്ടേ? ഏ തൊള്ളായിരം രൂപ വേണം മാസാ മാസം ഈ സ്പ്രേ എടുക്കാൻ തന്നെ.
എനിക്ക് എനിക്കും എൻ്റെ ഭർത്താവിന് എനിക്കും എൻ്റെ ഭർത്താവിന് ജീവിക്കണം. എനിക്കിവിടെ കിടക്കണം മരിക്കും കാലം. ഞാൻ ഏത് പേപ്പറിൽ വേണമെങ്കിലും എഴുതി തരാം.
അവർ വിളിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
എനിക്ക്
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെ പോലും അവർ വിളിച്ചിട്ടില്ല.
മെമ്പറിനെ അറിയിച്ചില്ല, ഈ വാർഡ് മെമ്പറിനെ അറിയിച്ചിട്ടില്ല.
ആ ഈ കേരളത്തിനകത്ത് നടക്കാത്തൊരു സംഗതി നമ്മളെ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്നും അവരും വന്നത് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാൽ മഹാ ഒരു തെറ്റാണ്.
ഞാൻ വേണമെങ്കിൽ വിളിച്ച് ഏൽപ്പിച്ചു തരാം വാർഡ് മെമ്പർ.
ഏഹ് അതും വിശേഷം മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരു കുഞ്ഞുങ്ങളെയും കുടിയൊഴിപ്പിക്കരുതെന്ന്. ഇന്നലെ നടന്ന രാത്രിയാണ് ഈ ഈ വീട് വന്നവർ അക്രമം ചെയ്തിട്ട് പോയത് ഉച്ചയ്ക്ക് വന്ന്.
അവർ ഈ വീട്ടുകാരും അവിടെ ഉള്ളവരും പറഞ്ഞു എന്ന് അവർ പാവം രാത്രിയാ വരുന്നത്.
ഏഹ്
സത്യം സാറേ, മീനും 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 മേടിച്ച് മീനും മേടിച്ച് ഇത്തിരി പച്ചക്കറി മേടിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാണ് അനുഭവം.
സാറ് കണ്ടില്ലേ? അതുകൊണ്ട് ആ മാവൊക്കെ മാറ്റം ഇട്ടേക്കുന്നത്. ഇന്ന് കട തുറക്കാനുള്ളതാണ് ഞങ്ങൾ.
നമ്മൾ ഉച്ചയ്ക്ക് ഒരു വക ചോറ് കൊണ്ടുപോകില്ല.
അവിടെ കൊണ്ടുവന്ന് കഴിച്ചിട്ട് നമുക്ക് കക്കൂസ് കക്കൂസൊന്നുമില്ല, മൂത്രമൊഴിക്കാൻ പോലും പോകാൻ സ്ഥലമില്ല.
കക്കൂസിലങ്ങടെ പോണമെങ്കിൽ അവിടെ ആ വഴിയിൽ
ആ ഉള്ള ഒരു സ്ഥലത്തിട്ടാണ് നമ്മൾ ചെറിയൊരു കച്ചവടം തുടങ്ങി നടത്തുന്നത്.
പച്ചവെള്ളം കുടിച്ച് കുടിച്ചായിരിക്കുന്ന ചായ അത് കുടിച്ചിട്ട് വന്ന് വന്ന് ഒരു പിടി അരിയിട്ട് വേവിക്കാമല്ലോ എന്ന് പറഞ്ഞ് സാധനം വാങ്ങിക്കൊണ്ട് വന്നതാ.
അതും അരി വാങ്ങിച്ചത് ആ കവറിനകത്ത് തന്നെ ഇരിപ്പുണ്ട്.
പിന്നെതാ ആ താഴത്തെ കൊച്ചാണ് ഒരു അഞ്ചാറ് ദോശ ദോശ ഇട്ട് കൊണ്ട് തന്നത്.
ഇന്നലെ ചോറ് കൊണ്ട് തന്നു, നമുക്ക് ആഹാരം കൊണ്ട് തന്നു.
ഞാൻ വേണം മെമ്പർ മെമ്പറെ ഞാൻ വിളിച്ചു. മെമ്പർ പോലീസ് സ്റ്റേഷനിൽ വന്നു ഒരു മരണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ചേച്ചി നമ്മളെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. എന്നിട്ട് അവർ പറഞ്ഞു, സാറേ എന്നെപ്പോലും വിളിച്ചില്ലല്ലേ, അതിനേക്കാൾ ആവശ്യമുണ്ടോ, ലോൺ എടുത്തതല്ലേ എന്ന്. നമ്മൾ രണ്ടുപേരും ഇവിടെ ആത്മഹത്യ ചെയ്യും. നമ്മൾ ഒരുത്തരെ കൂടെയും ആരെ കൂടെയും മക്കളെ കൂടെ പോലും ഞങ്ങൾ പോവില്ല. ഇന്നത്തെ കാലത്ത് അച്ഛനും അമ്മയും വേണ്ടാത്ത മക്കളാ, പക്ഷെ നമ്മൾ പോവില്ല. ഞാനും ഇവരും ഒന്നി എൻ്റെ ഈ ഗുളികളെല്ലാം വാരി തിന്നാൽ ഞാൻ ചാവും, പിന്നെ അവർ തൂങ്ങി അങ്ങനെ ചത്തോളും. എൻ്റെ ഗുളികളെല്ലാം ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം ഏത് ഗുളിക എത്ര ഓവർ ഡോസ് കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്, എനിക്കറിയാം അത് എത്ര മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിക്കുമെന്നുള്ളത്. സാറ് നോക്ക്, ഞാൻ കള്ളം പറഞ്ഞ എൻ്റെ ഗുളികകളെല്ലാം നോക്ക്. ഞാൻ ഒരു ദിവസം പതിനെട്ട്
ആ സ്പ്രേക്ക് വേണ്ടിയാണ് ഈ ഈ കച്ചവടത്തിന് പോണത്.
തികയത്തില്ല, പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോ മേടിക്കും
അഞ്ഞൂറ് മുന്നൂറ് രൂപ വേണം ഡെയിലി പോയി വരാൻ.
ആട്ടോയ്ക്ക് കൂടെ.
അവിടെ അത്രയ്ക്കുള്ള ലാഭ കച്ചവടമൊന്നുമില്ല.
ഏതായാലും ഈ അമ്മയും ചേട്ടനും പറയുന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന എസ് ബി ഐയുടെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇവർക്ക് ഈ വീട്. ഞാൻ കണക്കൂട്ടിയപ്പോഴത്തേക്ക് അന്ന് സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയേ ഉള്ളൂ. നാൽപ്പതിനായിരം രൂപയാണെങ്കിൽ എന്താ പറയുക, ഏഴ് സെൻറ്റാകുമ്പോൾ ഏഴ് നാല് ഇരുപത്തെട്ട് രൂപ. അതും പിന്നെ ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ആ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കും വെച്ച് നോക്കിയാൽ ഏകദേശം പതിനേഴ് ലക്ഷം രൂപയേ ഉള്ളൂ. പക്ഷേ അന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം അദ്ദേഹം ഇതിന് വീടിന് വേണ്ടി വാങ്ങിച്ചു കൊടുത്തു എന്നാണ് ഞാൻ അറിയുന്നത്. അതിൽ ബാക്കിയുള്ള പത്ത് ലക്ഷം രൂപ എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. ഗുരുതരമായ ആരോപണമാണ്. അത് മാത്രമല്ല, വീട്ടിൽ ഉടമസ്ഥരില്ലാത്ത സമയത്ത്, വീട്ടിലെ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് വന്ന് വീട് പൊളിച്ച് അകത്ത് കയറി ജപ്തി ചെയ്യാമോ എന്നൊരു കാര്യം കൂടി എനിക്കറിയില്ല. അങ്ങനെ നിയമമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ വിജ്ഞാപനമുണ്ട്, ആരെയും കുടിയൊഴിപ്പിക്കരുത് വിജ്ഞാപനമുണ്ട്. ആ വിജ്ഞാപനവും ഉത്തരവും നിലനിൽക്കുകയാണ്. ഇങ്ങനൊരു അതിക്രമം ഈ പാവപ്പെട്ട അച്ഛനോടും അമ്മയോടും കാണിക്കുന്നത്. പൊരുപ്പുകട നടത്തിയാണ് ഇവർ ജീവിക്കുന്നത്. ഇവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല.
ആ കട തന്നെ കടൽ മച്ചാൻ എന്ന് പറയുന്ന വിഷ്ണു ഇട്ട് തന്നതാണ്.
ആ കടയിട്ട്
ആ വിഷ്ണു കടൽ മച്ചാൻ ആ അവരിട്ട് തന്നതാണ് ആ പൊരിപ്പ് കട.
ആ ആ പൊരുപ്പ് കടയും ഇവർ സഹായിച്ചതാണ്. അതുകൊണ്ടാണ് അവർ മരുന്നൊക്കെ വാങ്ങിച്ചത്. ഇത്രയും മരുന്ന് മെഡിസിൻ അവർ കഴിക്കുന്നുണ്ട്. ഓക്സിജൻ്റെ കുറവുണ്ട്. ഓക്സിജൻ്റെ ആ ഒരു അത് എനിക്കത് മനസ്സിലാവുന്നില്ല. കാര്യം ഇവരുടെ മെഡിസിനൊക്കെ അകത്ത് വെച്ച് പൂട്ടിയിട്ട് പോകണം. എന്ത് മനസാക്ഷി ഉണ്ടെന്നാണ് അറിയാം. നിങ്ങൾ മെഡിസിൻ എടുത്ത് പുറത്ത് വെക്കണ്ടേ? കാരണം അത് കാണുമ്പോൾ അറിയാലോ, ഇത്രയും അത്യന്താപേക്ഷിതമായ മെഡിസിനാണെന്ന് കാരണം കാണുമ്പോൾ അറിയാലോ. അതുപോലെ എടുത്ത് പുറത്ത് വയ്ക്കാതെയാണ് ഈ അതിക്രമം കാണിച്ചിരിക്കുന്നത്. പുറത്തെ വാതിൽ പൊളിച്ചകത്ത് കയറി ഇവരുടെ സൂട്ട് കേസും എല്ലാം തുറന്നിട്ട് അങ്ങനെയൊക്കെ ഒരുമാതിരി അക്രമികൾ അല്ലെങ്കിൽ ഈ മോഷണം നടത്തും പോലെയാണ് ഇന്നലെ ഈ ഒരു അതിക്രമം ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് മതിയായ സുരക്ഷയും ഇവർക്കുള്ള ന്യായവും കണ്ടെത്തി കൊടുക്കണം. കാരണം സങ്കടം ഇവരുടെ സങ്കടം കണ്ടുകൊണ്ട് നിൽക്കാനാവുന്നില്ല. എൻ്റെ കണ്ണിൽ നിന്ന് നിറഞ്ഞു പോകുന്നു. വിസ്മയ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീതുമാർ സൈനിങ് ഓഫ്.